ട്രംപ് ഇന്ത്യക്ക് നേരെയും വാളോങ്ങുകയാണ്. അനധികൃത കുടിയേറ്റക്കാരെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരുന്നൂറ്റി അഞ്ച് പേരെ ഇന്ന് രാജ്യത്തേക്ക് തിരിച്ചയച്ചത്. പതിനെട്ടായിരം ഇന്ത്യക്കാർ അനധികൃതമായി അവിടെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഏഴര ലക്ഷം ഇന്ത്യക്കാരുടെ രേഖകൾ പരിശോധിക്കണം എന്നൊരു അഭിപ്രായം ഇതിനു മുൻപ് തന്നെ ഉയർന്നു വന്നിരുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രവാസികൾ ജോലി ചെയ്യുന്ന രാജ്യങ്ങളിൽ മൂന്നാം സ്ഥാനമാണ് അമേരിക്കക്കുള്ളത്. സൗദി അറേബ്യയും യു എയും കഴിഞ്ഞാൽ പിന്നീട് മൂന്നാമത് ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ഇന്ത്യക്കാരുള്ള രാജ്യമാണ് അമേരിക്ക. ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തിലധികം ഇന്ത്യക്കാരുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. ഇതുവരെ ചരിത്രത്തിൽ ഇല്ലാത്ത ഏറ്റവും വലിയ പ്രയാസമായിരിക്കുന്ന ഘട്ടമാണ് ഇന്ത്യക്കാർക്ക് അവിടെയുള്ളത്. ഇതൊരു ഗവൺമെന്റ് തലത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് ഒരു സംസാരമുണ്ടാക്കി ഒരു സമന്വയത്തിലെത്താനുള്ള ശ്രമങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. രേഖ സാധാരണഗതിയിൽ രേഖകളില്ലാത്ത അല്ലെ അനധികൃത രേഖയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടാവുന്ന സമയത്ത് എംബസിയോ കോൺസുലേറ്റോ ഗവൺമെന്റോ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവർക്ക് അവർ രാജ്യക്കാരാണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെതായിരിക്കുന്ന രേഖകൾ കൊടുത്ത് സ്ഥിരപ്പെടുത്തുന്ന ഒരു പ്രവൃത്തിയാണ് ചെയ്യാറുള്ളത്. നിതാഖാത്തിന്റെ വിഷയം സൗദി അറേബ്യയിൽ ഉണ്ടായിരുന്ന സമയത്ത് ഗവൺമെന്റ് ഈ കാര്യങ്ങളൊക്കെ വളരെ ഗൗരവപരമായി ചിന്തിച്ചിരുന്നു. തീരെ രേഖകളില്ലാത്ത അല്ലെ തൊഴിൽ മേഖലയിൽ നിന്ന് പിരിച്ചുവിടപ്പെടുന്ന വിഷയത്തിൽ ഒരു പരിധിവരെ ഇടപെടുക, അനധികൃത കുടിയേറ്റവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടുക, ഇത്തരം കാര്യങ്ങളൊക്കെ ഗവൺമെന്റ് സാധാരണഗതി ചെയ്യാറുണ്ട്. പക്ഷെ അമേരിക്കയിൽ നിന്ന് തിരിച്ചയക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയമുണ്ടായ സമയത്ത് യഥാർത്ഥത്തിൽ ഗവൺമെന്റ് തലത്തിലുള്ള ചർച്ചകളൊന്നും നടന്നതായിട്ട് പേപ്പറിലൊന്നും നമുക്ക് പത്രത്തിലോ അല്ലെങ്കിൽ ചാനലിലൊന്നും കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇതിന്റെ ഉദ്ദേശ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഇരുന്നൂറ്റി അഞ്ച് ഇന്ത്യക്കാർ നിലവിൽ ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതിൽ എഴുപത്തി ഒൻപത് പുരുഷന്മാർ, ഇരുപത്തഞ്ച് സ്ത്രീകൾ, കുട്ടികൾ, അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ പറയുന്ന രണ്ടു മൂന്നും ഘട്ടത്തിലൊക്കെ ആയിരിക്കും ഇത്രയും ആൾക്കാർ വന്നിട്ടുണ്ടാവുക. അമേരിക്കയുടെ ടെക്സാസിൽ നിന്നാണ് സി സെവൻറ്റി എന്ന് പറഞ്ഞ സൈനിക വിമാനം പുറപ്പെട്ട് ഡൽഹി ഡൽഹി ആയിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. പിന്നീട് അത് പഞ്ചാബിലേക്ക് മാറ്റി അമൃത്സറിലെ എയർപോർട്ടിലാണ് ഇറങ്ങിയത് എന്ന് പറയുന്നു. അപ്പോൾ ഇനിയുള്ള വിഷയം എന്ന് പറയുന്നത്, രേഖകൾ ക്ലിയറായി ഇന്ത്യക്കാരനാണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ തയ്യാറാണ്. അത് സാധാരണഗതിയിൽ ഇന്ത്യയുടെ നയനിലപാടുകൾ അങ്ങനെ തന്നെയാണ്. അത് സ്വാഗതാർഹമായിരിക്കുന്ന കാര്യമാണ്. പക്ഷേ ഒരു രാജ്യത്തിലെ പൗരന് രേഖകൾ ക്ലിയർ ആക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവിടെ വലിയ വിഷയങ്ങൾ നിലനിൽക്കുന്നു. രാജ്യത്തേക്ക് വരാൻ വേണ്ടി പറ്റില്ല, അവിടെ ഇട്ട് അവർ നിർത്തുകയില്ല. അപ്പൊ പിന്നെ തടവറയിലേക്കാണ് പിന്നീട് ഇത്തരം ആളുകൾ പോവുക. ഗ്വാണ്ടനാമോ തടവറ ഇത്തരം ആളുകൾക്കുള്ളതാണ് എന്ന് മുമ്പ് തന്നെ ട്രംപ് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അപ്പൊ രേഖ വളരെ പ്രധാനപ്പെട്ടതാണ്. ഏറ്റവും കൂടുതൽ ഇപ്പോൾ തിരിച്ചയക്കപ്പെട്ട രേഖകൾ ക്ലിയർ ഇല്ലാത്തതിൽ കൂടുതലും ഗുജറാത്തിൽ ഗുജറാത്ത് ഭാഗത്തിൽപ്പെട്ടവരാണ് മലയാളികളും ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അതിന്റെ സ്ഥിരീകരണങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഗവൺമെന്റ് തലത്തിലുള്ള ചർച്ച ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രതിസന്ധിയായിരിക്കുന്ന കാര്യം. അപ്പൊ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അനധികൃത കുടിയേറ്റക്കാരെ ഒഴിവാക്കുക എന്നുള്ളത് തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ആ വാഗ്ദാനമാണ് പാലിക്കുന്നത് എന്നാണ് അവരുടെ ഭാഗത്തുള്ള ന്യായീകരണം. എന്നാൽ ഇത്തരമൊരു വിഷയങ്ങൾ ഒരു രാജ്യത്തുണ്ടാവുകയാണെങ്കിൽ അവർക്ക് പൗരത്വം തെളിയിക്കാനും രേഖകൾ ക്ലിയർ ആക്കാനും സാവകാശം സാധാ സാധാരണ സാവകാശം എല്ലാ ഭരണാധികാരികളും നൽകാറുണ്ട്. ട്രംപ് മാത്രം അത് നൽകിയിട്ടില്ല എന്നുള്ള വലിയ പ്രതിഷേധമാണ്. കാനഡയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടും ഏതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഇത്ര ദിവസത്തിനിടയിൽ അല്ലെങ്കിൽ ഇത്ര മാസത്തിനിടയിൽ നിങ്ങൾ രേഖകൾ ക്ലിയർ ആക്കി വെക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ നടപടി ഉണ്ടാവും എന്നാണ് സാധാരണ ഒരു ഗവൺമെന്റ് പറയേണ്ടത്. അമേരിക്കയുടെ ഭാഗത്തു നിന്ന് അതുണ്ടായിട്ടില്ല എന്നുള്ളത് അമേരിക്കയിലേക്കുള്ള പ്രവാസം ആരംഭിച്ചതിന് ശേഷം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു നിലപാട് അമേരിക്കയിൽ നിന്ന് ഇന്ത്യക്കാർക്ക് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഇത്രയും വലിയ ജനാവലി പറയുന്ന സമയത്ത് ഏറ്റവും വലിയ കുടിയേറ്റമുള്ള രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യക്കാരെ തന്നെയാണ് പരിഗണിക്കുന്നത്. മൂന്നാമത്തെ സ്ഥാനത്തെങ്ങാനാണ് കയറ്റ ഈ കുടിയേറ്റവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യക്ക് അമേരിക്കയിലുള്ള സ്ഥാനം എന്ന് പറയുന്നു. അങ്ങനെ വരുന്ന സമയത്ത് ഏറ്റവും വലിയ പ്രതിസന്ധിയും പ്രയാസവുമാവുന്നത് ഇത്തരം ആളുകളാണ്. കുടുംബത്തിൽപ്പെട്ട ആളുകൾ തന്നെ നാല് പേരുണ്ടെങ്കിൽ അതിൽ മൂന്ന് പേർക്ക് രേഖകൾ ക്ലിയർ ആക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ മൂന്ന് രേഖ ക്ലിയർ മൂന്ന് പേർക്ക് രേഖ ക്ലിയർ ആക്കാൻ പറ്റി ഒരാൾക്ക് പറ്റിയിട്ടില്ലെങ്കിൽ അവിടെ കുടുംബം തന്നെ അറ്റുപോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവും. നമ്മുടെ ഇവിടുത്തെ സ്ഥിതിവിശേഷത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് യൂറോപ്യൻ സംസ്കാരം, ജീവിത നിലവാരവും ജീവിത രീതികളൊക്കെ ഉള്ളത്. പല രാജ്യങ്ങളിൽ നിന്ന് പരസ്പരം വിവാഹം കഴിക്കുന്നവർ കുട്ടികളുണ്ടാവുന്ന സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട് ഉണ്ട് എന്നതിനാൽ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിസന്ധി പല ഘട്ടങ്ങളിൽ അവിടെ ഉണ്ടാവാറുണ്ട്. അപ്പൊ രണ്ട് രാജ്യത്തിലെ പൗരന്മാരാണെങ്കിൽ പിന്നെ ജനിക്കുന്ന കുട്ടികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വലിയ ചർച്ചയാവാറുണ്ട്. ഇതെന്ത് ചെയ്യണമെന്ന് പല ഘട്ടത്തിലും ഉദ്യോഗസ്ഥർക്ക് തന്നെ തീരുമാനമെടുക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷവും ഉണ്ടാവാറുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൊ ഇത്തരം വിഷയങ്ങളിലൊക്കെ ഇന്ത്യ ഗവൺമെന്റ് ഇടപെട്ടുകൊണ്ട് ഇതിന് സാവകാശം ചോദിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഇത്ര സാവകാശത്തിനിടയിൽ തങ്ങളുടെ പൗരന്മാർക്ക് വേണ്ട വിധം രേഖകൾ ക്ലിയർ ആക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നടപടിയെടുക്കുന്നതിന് പകരം ആദ്യം തന്നെ നടപടിയിലേക്ക് നീങ്ങുന്ന രീതിയും അത് സൈനിക വാഹനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തേക്ക് കടത്തുന്ന രീതിയും ഉചിതമായിരിക്കുന്ന കാര്യമല്ല. യഥാർത്ഥത്തിൽ ഇവിടെ നിന്ന് വിമാനം പോയിട്ട് രേഖകൾ ക്ലിയർ ആവാത്തവരെ കൂട്ടിക്കൊണ്ടുപോരുന്ന ഒരു സംവിധാനത്തിന് പകരം ആ രാജ്യത്തിൽ നിന്ന് തന്നെ വിമാനം പറഞ്ഞയച്ചുകൊണ്ട് രാജ്യത്തേക്ക് കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ അതൊക്കെ ചരിത്രത്തിൽ അപൂർവമായിട്ട് മാത്രം നടക്കുന്ന കാര്യമാണ്. തെറ്റായിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഭാഗം കേൾക്കാൻ വേണ്ടി മറ്റൊരു ലോകരാഷ്ട്രങ്ങൾ തയ്യാറാവണം എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. അത് ഒരു മനുഷ്യാവകാശത്തിന്റെ ഭാഗമായിട്ട് നിലനിൽക്കുന്നതാണ്. കുറ്റവാളിയാണെങ്കിൽ ആ കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കാൻ സാവകാശം കൊടുക്കുക, അതിനുള്ള സമയം കൊടുക്കുക, അതിനുള്ള ഈ അവസരങ്ങളും സാഹചര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കുക. അതല്ലാത്ത രീതിയിൽ ആരോപിച്ചുകൊണ്ട് പൊടുന്നനെ ശിക്ഷ വിധിക്കുന്ന രീതി ഒരിക്കലും ഒരു ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടാവാൻ വേണ്ടി പാടില്ല. പരാതി പ്രകാരം കോടതി കേസൊക്കെ ആയിട്ട് കോടതി വിധി പറഞ്ഞിട്ട് നടപടി എടുക്കുന്നതും ഒരു ഗവൺമെന്റ് ഉത്തരവുണ്ടാക്കി അതിന്റെ തുടർച്ചയായ രീതിയിൽ നടപടി എടുക്കുന്നതും തമ്മിൽ വലിയ മാറ്റമുണ്ട്. യഥാർത്ഥത്തിൽ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഈ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എടുത്തിരിക്കുന്ന നിലപാടുകൾ നൂറ് ശതമാനം തെറ്റായിരിക്കുന്ന നിലപാടാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തിരുത്തുകയും ആവശ്യമായിരിക്കുന്ന രേഖകൾ ഉണ്ടാക്കാനുള്ള സാവകാശം എല്ലാവർക്കും നൽകിക്കൊണ്ട് അവരെ കൂടി പരിഗണിക്കുന്ന ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയുമാണ് യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുടെ പ്രസിഡന്റ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് യഥാർത്ഥമായിരിക്കുന്ന അഭിപ്രായമായിട്ട് തന്നെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്.